കല്യാണ നിശ്ചയം കഴിഞ്ഞു.
നിശ്ചയം ഇപ്പൊ നിലവിൽ നിശ്ചയം കഴിഞ്ഞു.
നിലവിൽ നിശ്ചയം കഴിഞ്ഞു.
ഓക്കെ.
പക്ഷെ ഞാനായിട്ട് തന്നെ
നുണയാണെന്ന് കാലം തെളിയിക്കും. അതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. എൻ്റെ എൻഗേജ്മെന്റ്, തേങ്ങ മാങ്ങ, ഈ സാധനങ്ങളൊന്നും ഉള്ള
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Bigg Boss season 6, Bigg Boss season 6-ല് ഈ പറയുന്ന ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ നമ്മളെല്ലാവരും വിമർശിച്ച് എന്തിനാണെന്ന് നിങ്ങൾ ഓരോരുത്തരും ആദ്യം നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞുതരാം. ഗബ്രി കോംബോ, പിന്നെ ഹൈജീൻ്റെ ഇഷ്യൂ, ഈ സാധനങ്ങളൊക്കെയാണ് ബിഗ് ബോസ് സീസണിൻ്റെ അകത്ത് വിമർശിച്ചത്. പുറത്ത് വിമർശനം വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഈ പറയുന്ന എൻഗേജ്മെന്റ്, ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ്, ഈ സാധനം, ഇങ്ങനത്തെ പല സാധനങ്ങൾ, അതായത് പുറത്തുള്ള പഴയ എക്സും ലാസ്റ്റ് ഉണ്ടായിരുന്ന എക്സും ഒക്കെ അവരുടെയൊക്കെ പേരും അവരുടെയൊക്കെ അഡ്രസ്സും, അഡ്രസ്സ് മീൻസ് അവരുടെയൊക്കെ അഡ്രസ്സ് ചെയ്തപ്പോൾ ആണ് പുറത്ത് ജാസ്മിൻ ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി സ്പ്രെഡായത്. നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ പോസിറ്റിവിറ്റി പറയാനില്ലാത്ത ഘട്ടമായി. അത് ആരാ വരുത്തി വെച്ചത്? ജനങ്ങളാണോ അല്ലെങ്കിൽ യൂട്യൂബേഴ്സാണോ? ഒരിക്കലുമല്ല, അവൾ തന്നെയാണ്. ഈ പറയുന്ന ഗബ്രി എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് വളരെ മോശമായി പ്രേക്ഷകർക്ക് ഒരു തരത്തിലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള കോംബോ പിടിച്ചപ്പോൾ എന്ത് ചെയ്ത്? പുറത്ത് വിമർശനങ്ങൾ ഉയർന്നു. ഈ വിമർശനങ്ങൾ ഉയർന്നപ്പോൾ ഇവളുടെ വാപ്പ അവിടെ വിളിക്കുന്നു. ഏത്? ബിഗ് ബോസിൽ വിളിക്കുന്നു. ബ്ലോക്കിന്റെ കേസ് പറയാൻ. ബ്ലോക്കിന്റെ കേസ് പറയാനായിട്ട് ഇവളുടെ വാപ്പ വിളിച്ചെന്നാണ് പറഞ്ഞു വച്ചിട്ടുള്ളത്. അത് ഏത് കേസാണ് നമുക്ക് എല്ലാവർക്കും പകൽ പോലെ വെളിച്ചം വ്യക്തമാണ്. അപ്പോ ഈ ബ്ലോക്കിന്റെ കേസെന്ന് പറഞ്ഞാൽ അവിടെ വിളിച്ച് അവളടുത്ത് പറഞ്ഞത്, മോള് ഗബ്രിയുമായിട്ടുള്ള ഈ കോംബോ മാറ്റി പിടിച്ചില്ലെങ്കിൽ പഴങ്കഞ്ഞി പോലെ അവസ്ഥയാവുമെന്ന്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ ഇവൾക്കങ്ങ് പൊള്ളി, വിഷമായി. വീട്ടുകാരൊക്കെ നല്ല വിളിച്ച് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ പൊള്ളിയിട്ട് ഇവളെന്ത് ചെയ്ത്, കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ഞാൻ കമ്മിറ്റഡ് ആണ് ഗായ്സ് എന്നിവള് പറഞ്ഞു. അതായത് നമ്മൾ ജനങ്ങളടുത്ത് ബിഗ് ബോസ് ഉൾപ്പെടെ പറഞ്ഞ സാധനം ഏതാ? അവളുടെ വാപ്പാക്ക് ബ്ലോക്ക്. പക്ഷേ ഒരു ബ്ലോക്ക്, അച്ഛന് ബ്ലോക്ക് എന്ന് കേൾക്കുമ്പോൾ ആ കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തു വന്നിട്ട് മകൾ ആദ്യം പറയുന്നത് ഞാൻ പുറത്ത് കമ്മിറ്റഡ് ആണ് ഗായ്സ്, ഈ സാധനം. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവളെ തന്നെ പറയുന്നുണ്ട്, എൻ്റെ തന്ത വിളിച്ച് പൊരിച്ചിട്ട് പോലും ഞാൻ നന്നായില്ല എന്നുള്ള രീതിയിൽ അവളെ തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇത്രയും കഴിഞ്ഞു. പുറത്ത് കമ്മിറ്റഡ് ആണെന്നും അവള് തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ അവള് പുറത്ത് വന്നിരുന്ന് പറയുന്നു എൻഗേജ്മെന്റ് എന്ന് പറയുന്ന ഒരു സാധനമായിട്ടില്ല. കുറച്ച് നാൾ മുന്നേ ഇവള് ബിഗ് ബോസിന്റെ അകത്തായിരുന്ന സമയത്ത് നമ്മൾ കുറെ വീഡിയോസ് ചെയ്ത കൂട്ടത്തിൽ ഇവള് എൻഗേജ്മെന്റ് സംഭവം കാര്യങ്ങളുടെ ഫോട്ടോസും ഡീറ്റെയിൽസും അടക്കം വെച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു കാണും. അപ്പോ എനിക്കവിടെ ആശ്ചര്യപ്പെടുത്തിയത്, കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ പൊട്ടന്മാരാക്കുവാണോ നിങ്ങൾ?
ജാസ്മിൻ്റെ അടുത്താണ് എനിക്ക് ചോദിക്കാനുള്ളത്, നീ പൊട്ടന്മാരാണ് ആക്കുന്നത്. വേണ്ട വേണ്ട വിമർശിക്കണ്ട മതിയാക്കാം എന്ന് പറഞ്ഞ് വിട്ടുപോയാലും സമ്മതിക്കത്തില്ല. മനസ്സിലായ? കാരണം നീ ഇന്നലെ ഇട്ട വീഡിയോയില് നീ എന്താ പറയുന്ന, ഞാൻ എൻഗേജ്മെന്റും അതൊക്കെ നുണക്കഥയാണെന്നല്ലേ? ഇപ്പൊ ശരിയായി തരാം, കൊടുക്കാം.
നുണയാണെന്ന് കാലം തെളിയിക്കും. അതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയും. എൻ്റെ എൻഗേജ്മെന്റ്, തേങ്ങ മാങ്ങ, ഈ സാധനങ്ങളൊന്നും ഉള്ളതല്ല.
ആ എൻഗേജ്മെന്റ് തേങ്ങ മാങ്ങ ഈ സാധനങ്ങളൊന്നും ഉള്ളതല്ല. ഇത് നീ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്? നീ തന്നെ ഒന്ന് ആലോചിക്കും, നീ പറയുന്ന ഇതൊക്കെ ശരിയാണോ എന്ന്. നിന്റെ വാപ്പ പറയണ വിശ്വസിക്കണോ, നീ പറയണ വിശ്വസിക്കുന്നോ, ആര് പറയണ ഇവിടെ വിശ്വസിക്കണം? പക്ഷേ എനിക്ക് പുച്ഛം തോന്നാണ് ഇതൊക്കെ കാണാൻ. ഇനി നിനക്ക് എൻഗേജ്മെന്റ് ആയിട്ടുണ്ടോ ഇല്ലയോ, ആയിട്ടുണ്ടോ ഇല്ലയോ, ആയിട്ടുണ്ടോ ഇല്ലയോ? നീ പറയുന്നു ഇല്ല, നിന്റെ വാപ്പ ഉമ്മ പറയണ ആയി. ഇതിൽ ഏതടേ വിശ്വസിക്കേണ്ടത്? ഏതാണ് വിശ്വസിക്കേണ്ടത്? ഏതാണ് വിശ്വസിക്കേണ്ടത്? നീ തന്നെ പറ. നീ വീഡിയോ കാണാൻ നീ കമന്റ് ചെയ്യുന്ന അടിയിൽ ഇതിലേതാണ് വിശ്വസിക്കേണ്ടത്? നിന്റെ വാപ്പ ഉമ്മയും പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. എവിടെ? വിവിയുടെ ഫസ്റ്റ് ഇന്റർവ്യൂ, അതിൽ തന്നെ നമുക്ക് കേൾക്കാം.
കല്യാണ നിശ്ചയം കഴിഞ്ഞു, നിലവിൽ നിശ്ചയം കഴിഞ്ഞു.
നിശ്ചയം ഇപ്പൊ നിലവിൽ നിശ്ചയം കഴിഞ്ഞു. ഓക്കെ,
പക്ഷെ ഞാനായിട്ട് തന്നെ എൻ്റെ മകളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു മീഡിയയിലും പറയരുത് പറയരുതെന്ന് പറഞ്ഞു.
പറയരുത്.
കാരണം എനിക്കത് ഇഷ്ടമല്ല.
അതെ,
കഴിഞ്ഞ നിശ്ചയത്തിന് പോലും മീഡിയ പറയരുതെന്നായിരുന്നു ഞാൻ പറഞ്ഞത്.
മനസ്സിലായി.
അപ്പൊ എനിക്കത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പറ്റത്തില്ല, പറയണ്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞത്. പിന്നെ ഇപ്പൊ പറഞ്ഞത് പെട്ടെന്ന് എനിക്കൊരു വല്ലായ്ക വന്നപ്പോൾ ഇനി എന്നെ കൊണ്ട് അത്തായിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയോ, അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ, അത് ഞാൻ ചെയ്ത നെഗറ്റീവ് ആണോ എന്നുള്ള ചിന്തയെല്ലാം എൻ്റെ മകളുടെ മനസ്സിലുണ്ടായിരിക്കാം.
ആ.
എൻ്റെ മകളെ വെളുപ്പിച്ച വാപ്പാക്കാണ് തെറ്റുപറ്റിയത്. വാപ്പ പറയുന്ന മകൾക്ക് നിശ്ചയം കഴിഞ്ഞ്, എന്നാ മോള് പറയുന്ന നിശ്ചയമായിട്ടില്ല. ഇതെന്താ അന്യഡ്രമ അമ്പി കളിക്കണതാ? കണ്ടോണ്ടിരിക്കണവന്മാരൊക്കെ പൊട്ടന്മാര് പാങ്ങന്മാരെന്നാ വിചാരം. അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. മോള് വന്നിരുന്നതിന് എൻഗേജ്മെന്റ് അതൊക്കെ വേറെ നുണയാണെന്ന്, തേങ്ങ മാങ്ങ അതൊന്നും ഇല്ലെന്ന്. വാപ്പ പറയണ നിശ്ചയമായി. എൻ്റെ മോളടുത്ത് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും പുറത്ത് പറയണ്ട, ആരും അറിയണ്ടെന്ന്. മോൾ അതായിരിക്കും കീപ്പ് ചെയ്ത് പോകുന്നത്, ആരും അറിയണ്ട, അതുകൊണ്ടായിട്ടില്ല, അതൊക്കെ നുണയെന്ന്. ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ പോങ്ങന്മാരല്ല, അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കി. ജാസ്മിനെ വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് എനിക്ക് ജാസ്മിൻ്റെ അടുത്ത് പറയാൻ പറ്റത്തുള്ളൂ ഇപ്പോൾ നിലവിൽ അവസ്ഥ മനസ്സിലായ. നീ നിന്നെ വന്നിരുന്ന് അങ്ങ് വെളുപ്പിക്കുകയാണ്. എനിക്ക് അറിഞ്ഞൂടാ നീ ഇത് എന്ത് ഭാവിച്ചിട്ടാണ്. നിന്റെ അടുത്ത് കുറേ ചോദ്യങ്ങൾ ചോദിക്കാണ്. നീ ഒരു വീഡിയോ ഇട്ടല്ലോ, അതിൽ നീ ഈ ഒരു കേസ് ബ്ലോക്കിന്റെ കേസ് വിളിച്ചു പറഞ്ഞ ആ കേസ് നീ പറഞ്ഞിട്ടില്ല, നിനക്ക് അതിനൊന്നും എക്സ്പ്ലനേഷൻ ഇല്ല. എന്നിട്ട് നീ കാല് കടിച്ചതാണ് പറയുന്നത്. കാല് കടിച്ചതിന് ഉപമ നീ ചെയ്തത് വെള്ളം കിട്ടാതെ ചെളി വെള്ളം കുടിച്ച കഥ. ഇതൊക്കെയാണ് നീ പറയണത്. പക്ഷെ എന്തുവാ നടക്കുന്നത്?
നീ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ല. ഒന്നീ മിണ്ടായിരുന്നു. നീ ഇന്റർവ്യൂ കൊടുക്കല്ലേ കേട്ടാ, നീ ഇന്റർവ്യൂ കൊടുക്കരുത്. ഇന്റർവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ഓരോ ചോദ്യം, പ്രത്യേകിച്ച് മൈൽ സ്റ്റോണിൽ റോഹന്റെ ഇന്റർവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ നീ അലങ്ങിപ്പോവും, നീ തൊലയും, അവൻ തൊലയ്ക്കും, അവൻ അമ്മാതിരി ചോദ്യങ്ങൾ ചോദിക്കും, നീ അതോടെ ഏറി നിന്ന് ഏറോടെ ഏറും. മനസ്സിലായ? അവൻ നൂല് പിടിച്ച് വെച്ച് ഓരോ അരുവേന്ന് ഫുള്ള് ചോദിക്കും. നീ ഇന്റർവ്യൂ കൊടുക്കരുത്. അല്ലെങ്കിൽ നീ സെറ്റ് ചെയ്ത് ഏതെങ്കിലും ചാനലിൽ പോയി ഇന്റർവ്യൂ എടുക്കും, കുഴപ്പമില്ല. നീ എഴുതി കൊടുക്കണ ചോദ്യങ്ങൾ മാത്രം. അല്ലാണ്ട് റോഹനെ പോലെയുള്ള ഇന്റർവ്യൂവിൽ പോയി വിഴുന്നു കൊടുക്കല്ലേ, നീ തീരും. അതോടെ അവന്മാർ ഏറി കയറ്റി അമ്മാതിരി ചോദ്യമായിരിക്കും അവൻ ചോദിക്കുന്നത്. അവൻ കുറുക്കി കൊള്ളണ ചോദ്യം ചോദിക്കും, നിനക്ക് അന്നം മുട്ടിപ്പോവും, സോറി മറുപടി മുട്ടിപ്പോവും. മനസ്സിലായ? പിന്നെ നീ വേറൊരു കേസ് പറഞ്ഞ് കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബേഴ്സ് വിറ്റ് ജീവിക്കണം അല്ലേ ഓരോരുത്തരെ, അല്ലേ? നീ ഈ പറയുന്ന ഏത് സാധനത്തിൽ നിന്നാണ് പൈസ ഉണ്ടാക്കുന്നത്? യൂട്യൂബിൽ നിന്ന് തന്നെയല്ലേ. ഇപ്പല്ലേ ബിഗ് ബോസിൽ പെയ്യത്, ഇപ്പല്ലേ അവിടെ നിന്ന് കുറച്ച് ചക്കച്ചളാളെ കുറച്ച് പൈസ കിട്ടിയത്. അതിനു മുമ്പേ നീ യൂട്യൂബിൽ കിടന്നേനല്ലേ വരവിയത് അല്ലേ? അതിനു മുമ്പ് എവിടെയെങ്കിലും ഉണ്ടായിരുന്നു? ഓ, പിന്നെ വേറെ പണ്ടേ ആപ്ലിക്കേഷനിലുണ്ടായിരുന്നു. അല്ലാതെ യൂട്യൂബിൽ നിന്ന് തന്നെയല്ല നീ പൈസ ഉണ്ടാക്കിയത്. എന്നിട്ട് നീ ഇപ്പൊ 10 കായ് കയ്യിൽ വന്നപ്പോൾ ബാക്കിയുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യണവരെയൊക്കെ നിനക്ക് പുച്ഛ, നിനക്കങ്ങ് പുച്ഛം, നീ എന്തോ വലിയ സംഭവം. കൊള്ളാം. കള്ളം പറയുമ്പോൾ നീ ഒന്ന് ആലോചിക്കണം. ഒരിക്കൽ പറഞ്ഞ് നമ്മൾ ഈ നമുക്ക് സത്യം പറഞ്ഞ എപ്പോഴെന്നാണ് കള്ളം എന്ന് നമ്മളൊരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഓർമ്മ നിൽക്കത്തില്ല. നമ്മൾ മാറി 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 പോകും. അടുത്ത് പറയുമ്പോൾ വേറെ ആയിരിക്കും, അതിൻ്റെ അടുത്ത് പറയുമ്പോൾ വേറെ ആയിരിക്കും. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ തന്നെ നിൽക്കും. സത്യത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ നിൽക്കും, അതിൽ മാറത്തില്ല. കള്ളം പറയുമ്പോഴാണ് നമുക്ക് തെറ്റി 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 മാറിപ്പോകുന്നത്. എന്തായാലും ജാസ്മിനെ നീ യൂട്യൂബേഴ്സിനെ എല്ലാം കൂടി ഇട്ട് താങ്ങിയില്ലേ, അതുകൊണ്ട് തന്നെ നിനക്ക് ഒന്നുകൂടി ഞാൻ ഇതങ്ങ് താങ്ങാന്ന് വെച്ചാൽ ഞാൻ നോക്കിയപ്പോൾ തെളിവ് സഹിതം എടുത്തങ്ങ് വച്ച് തന്ന് ഒരു താങ്ങ് താങ്ങാന്ന് വിചാരിച്ചത്. യൂട്യൂബേഴ്സ് നമ്മളൊക്കെ എന്തോ നിന്നെ കൊച്ചങ്ങ് ഒരുപാട് പൈസ ഉണ്ടാക്കുന്ന പോലെയാണ് നിന്റെയൊക്കെ വർത്തമാനം. ഓ, നീയൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് പൈസ ഇല്ല, കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ഇല്ല, നമുക്കിതെല്ലാം കണ്ടന്റ് ഇല്ല, എന്ത് വല്ലതും ചെയ്യാനുണ്ടോ? ഒന്നും ചെയ്യാനില്ല. മനസ്സിലായോ? അങ്ങനെ അഹങ്കാര വർത്തമാനമൊന്നും പറയില്ല കേട്ടോ. നീയും വന്ന യൂട്യൂബും അതിൽ നിന്നുള്ള വരുമാനമൊക്കെ തന്നെ നീ ഉപയോഗിച്ചോ, നീയും അരി വാങ്ങിച്ച് തിന്നത്. അപ്പൊ നീ പറയും നീ അങ്ങനെ ആരെ കുറ്റം പറഞ്ഞ് വീഡിയോ ഉണ്ടാക്കിയിട്ടില്ല. ഒരു സമയത്ത് പണ്ടൊരു കോൺട്രവേഴ്സി നിനക്ക് ഓർമ്മയുണ്ട? അന്ന് നീ ആരെ വിറ്റാ പൈസ ഉണ്ടാക്കിയത്? ആരെ വെച്ചാ കണ്ടന്റ് ഉണ്ടാക്കിയത്? നീ ആരെ കുറ്റം പറഞ്ഞിട്ടാ നീ കണ്ടന്റ് ഉണ്ടാക്കിയത്? അതൊക്കെ നീയും ആലോചിക്കേണ്ടി വരും. മനസ്സിലായോ? അപ്പൊ നീ അങ്ങ് വലിയ നല്ല പിള്ളയും ബാക്കിയുള്ളവരൊക്കെ മോശം, ബാക്കിയുള്ളവരെല്ലാം കുറ്റം പറഞ്ഞ് കണ്ടവൻ്റെ ഇതിലെത്തി നോക്കി കുറ്റം പറഞ്ഞ് പൈസ ഉണ്ടാക്കുന്നത്. നീ നല്ലവൾ. നീ പണ്ട് ആരെ വെച്ചാ കണ്ടന്റ് ഉണ്ടാക്കിയെന്ന് നമുക്കും അറിയാം. മനസ്സിലായോ? ഒരു സമയത്ത് നിനക്ക് മില്യൺ വ്യൂസ് അടിച്ചത് നീ ആരെ കുറ്റം പറഞ്ഞിട്ടാണ്, ആരെ റെക്കോർഡുകൾ കൊണ്ട് പുറത്തിട്ടിട്ടാണ് നീ കണ്ടന്റ് ഉണ്ടാക്കിയെന്ന് നമുക്കറിയാം. ഇരിക്കട്ടെ. അപ്പൊ മുല്ലേ ജാസ്മിനെ, നീ യൂട്യൂബേഴ്സിനെല്ലാം കൂടിയിട്ട് അങ്ങ് താങ്ങുമ്പോ ഇപ്പം നിങ്ങൾ കുറെ പുള്ളികളങ്ങ് ആയി, ബാക്കിയുള്ളവന്മാരൊക്കെ നിനക്കൊക്കെ പുച്ഛ. നീയൊക്കെ ഇപ്പം ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് വലിയ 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 നിലയിലെത്തി. അപ്പോൾ നിങ്ങൾ യൂട്യൂബേഴ്സ് ബാക്കിയുള്ളവരെ വിറ്റ് ജീവിക്കുന്നു എന്നായി നിങ്ങളുടെയൊക്കെ തട്ട്. പിന്നെ എൻഗേജ്മെൻറ്റും കഴിഞ്ഞ് എല്ലാം ആയി സെറ്റായതിനു ശേഷം നീ പറയണ ഒന്നും ആയില്ല. എന്തുവാണ് കണ്ടോണ്ടിരിക്കണം വേണ്ടി പൊട്ടന്മാർ. കൊള്ളാടേ, കൊള്ളാം. എന്തായാലും വരും, വരാതിരിക്കാൻ വഴിയില്ല. പിന്നെ ശരി, ഇത്രയേ ഉള്ളൂ പറയാൻ വന്ന്. നീ ഒന്നും ആയിട്ടില്ല, എൻഗേജ്മെന്റ് ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഒന്ന് പറഞ്ഞു പോയതാ. നിന്റെ വാപ്പ ഇങ്ങനെ പറയുന്നു, നീ ഇങ്ങനെ പറയുന്നു, ഇല്ല ഏത് വിശ്വസിക്കണം? നീ ഈ വീഡിയോ കണ്ട നീ തന്നെ കമൻറ്റ് ചെയ്യുക ആദ്യം കേട്ടോ. പ്രേക്ഷകരായ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.